സ്വന്തം രാജ്യത്തിനോടും ജനിച്ച നാടിനോടും ഇത്ര കൂറുള്ള ഒരു ബിസിനസ്സുകാരനെ നമ്മൾ കണ്ടു കാണില്ല. MA Yousuf Ali sir എത്ര പേർക്കാണ് അദ്ദേഹം ജോലി കൊടുത്തുകൊണ്ടിരിക്കുന്നത്? അനേകം കുടുംബങ്ങളുടെ അന്നദാതാവാണ് അദ്ദേഹം. അദ്ദേഹത്തെ പ്രകീർത്തിക്കുക എന്നുള്ളത് ഈ വീഡിയോയുടെ ചുമതലയേ അല്ല. ലോകമെമ്പാടുമുള്ള നിരവധി രാജ്യങ്ങളിൽ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തൊരു ബിസിനസ്സുകാരനാണ് MA Yousuf Ali sir. പക്ഷേ അദ്ദേഹം ഇന്ത്യയെയും കേരളത്തെയും മറന്നിട്ടില്ല. സ്വന്തം ജനിച്ച നാടിനോടുള്ള അദ്ദേഹത്തിൻ്റെ കൂറ്, സ്നേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് കേൾക്കാം.
കേരളം ഇന്ന് മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാൾ നമ്പർ 1 ആയിട്ടുണ്ട്. അതിന് നമ്മൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. അപ്പോൾ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഫോക്കസ് അപ്പോൾ കേരളത്തിലേക്ക് വരും. കാരണം ചാർട്ട് ചെയ്യുമ്പോൾ നമ്പർ 1 ആണല്ലോ ഇപ്പോൾ കേരളം. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. നമ്മൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരാണ്, നമ്മളൊരു ഭരണഘടനയിൽ വിശ്വസിക്കുന്നവരാണ്. നിയമങ്ങൾക്കനുസരിച്ച് മാത്രമേ ജനാധിപത്യ രാഷ്ട്രമായാലും ശരി, മറ്റു രാജ ഭരണം നടത്തുന്ന രാജ്യങ്ങളിലായാലും ശരി, നിയമവ്യവസ്ഥക്കനുസരിച്ച് മാത്രമേ വലിയൊരു പ്രൊജക്റ്റ് തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ 800 കോടി ഉറുപ്പികയുടെ ഒരു പ്രൊജക്റ്റ് തുടങ്ങുമ്പോൾ ഞങ്ങളത് ചിന്തിക്കുമല്ലോ, അതിന് ലീഗൽ ഫ്രെയിമിനെ വെച്ച് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് പരിഹരിക്കപ്പെടേണ്ടതുണ്ട് എന്ന് ഞങ്ങളുടെ ലീഗൽ ഒപ്പീനിയൻ അനുസരിച്ചിട്ടായിരിക്കുമല്ലോ ഞങ്ങൾ നീങ്ങുക. അപ്പം അതിൽ ചില തടസ്സങ്ങളുണ്ടെങ്കിൽ തന്നെ അത് എങ്ങനെയാണ് ആ തടസ്സങ്ങളിൽ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുന്നത് നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ കേരളം, ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത് കേട്ടോ, രാഷ്ട്രീയത്തിനെ പറ്റി ഒന്നും അറിയില്ല എനിക്ക്. ഞാൻ പേപ്പറിലെയും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ബുള്ളറ്റിനനുസരിച്ച് Kerala is one of the easy doing business number 1. അപ്പോൾ ആ നിലയ്ക്ക് ഇവിടെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റുകൾ വരണം, കുട്ടികൾക്ക് ജോലി വേണം. 5000 ആളുകൾക്ക് ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റാവുന്ന സൈബർ ട്വിൻ ടവർ ഇന്ത്യയിലെ തന്നെ one of the large biggest twin ടവറാണിപ്പോൾ നമ്മുടെ സ്മാർട്ട് സിറ്റി ഇൻഫോ പാർക്ക് കൊച്ചിയിൽ വരുന്നത്. അത് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റാണ്. അങ്ങനത്തെ പ്രൊജക്റ്റുകൾ ഉണ്ടെങ്കിലാണ് ഇൻ്റർനാഷണൽ IT കമ്പനികൾ ഇവിടെ വന്ന് തുടങ്ങുള്ളൂ.
കേവലം ഒരു ബിസിനസ്സുകാരൻ്റെ വാക്കുകൾ മാത്രമായി ഇതിനെ കാണാൻ പറ്റില്ല. ജനിച്ച സ്വന്തം നാടിനോടുള്ള കൂറ്, സ്നേഹം, അവിടുത്തെ ജനങ്ങൾക്ക് ജോലി കിട്ടേണ്ട ആവശ്യകത, അതിന് മുതൽ മുടക്കാൻ തയ്യാറാണെന്നുള്ള ഒരു നല്ല മനസ്സിൻ്റെ ഉടമ കൂടിയാണ് MA Yousuf Ali sir. നമ്മൾ പലപ്പോഴും കേവലം രാഷ്ട്രീയ തിമിരം ബാധിച്ച് പല നല്ല കാര്യങ്ങളോടും മുഖം തിരിക്കുകയും നല്ലതിനെ അംഗീകരിക്കാതിരിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നത് നമ്മുടെ പതിവാണ്. പക്ഷെ അത്തരത്തിലല്ല MA Yousuf Ali sir കേരളത്തെ കാണുന്നത് എന്നുള്ള എൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മൾ നേരത്തെ കേട്ട വാക്കുകൾ. നമുക്കും ഓരോ കേരളീയനും അഭിമാനിക്കാം. കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് ഒത്തൊരുമിച്ച് മുന്നോട്ട് നീങ്ങാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് വെക്കൂ.